നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പൂയം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവത്തെ പറ്റിയാണ് പറയുന്നത്. എട്ട് നക്ഷത്രങ്ങൾ വാൽക്കണ്ണാടി പോലെ ആകാശത്ത് കാണപ്പെടുന്നതിനെ പൂയം എന്ന് പറഞ്ഞു വരുന്നു. വ്യാഴമാണ് ഇതിൻ്റെ ദേവത. ഇതിൻ്റെ ചിഹ്നം പശുവിൻ്റെ അകിടാണ്. പൂയം നക്ഷത്ര ജാതർ വിദ്യ ഉള്ളവരും എപ്പോഴും പ്രസന്നമായ മുഖവും കർമ്മകുശലതയും ഇവരുടെ പ്രത്യേകതകളാണ്. ധാർമ്മിക കാര്യത്തിലും ആധ്യാത്മിക കാര്യത്തിലും ശാസ്ത്ര വിഷയങ്ങളിലും ഇവർക്ക് താല്പര്യമുണ്ടായിരിക്കും. ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരെക്കാൾ പൊതുവിജ്ഞാനം ഈ നക്ഷത്രക്കാരിൽ കാണാം. ഇവർ ഏകാന്തത പ്രിയരും പ്രകൃതി സൗന്ദര്യത്തിൽ താല്പര്യമുള്ളവരും ആയിരിക്കും. ഗൃഹാതുരത്വം ഇവരുടെ പ്രത്യേകതയാണ്. സ്വഗ്രഹത്തിൽ നിന്നും മാറി നിൽക്കാൻ ഇവർ ഇഷ്ടപ്പെടുകയില്ല. ഗ്രഹം മാത്രമല്ല, തൻ്റെ അമ്മയോടും തൻ്റേതായ എല്ലാ വസ്തുക്കളോടും പ്രത്യേക മമത ഇവർ കാണിക്കും. പൂയം നക്ഷത്രത്തിൻ്റെ രാശ്യാധിപൻ ചന്ദ്രൻ ആകയാലും കർക്കിടകം ജലരാശിയാകയാലും അഞ്ചാം ഭാവത്തിൽ ചന്ദ്രന് നീചം ഭവിക്കുന്നതിനാലും ചഞ്ചല സ്വഭാവക്കാരായിരിക്കും ഇവർ. ഇവർ പൊതുവെ സഞ്ചാരപ്രിയരായിരിക്കും. പരാജയങ്ങൾ ഇവരെ തളർത്താറില്ല. പ്രതിബന്ധങ്ങളെ തള്ളി നീക്കി ലക്ഷ്യപ്രാപ്തിയിലേക്ക് ഇവരെത്തിച്ചേരും. സ്നേഹിതർക്ക് വേണ്ടി നന്മകൾ ഇവർ ചെയ്യും. ചെറിയ കാര്യത്തിനും അസ്വസ്ഥമാകുന്ന മനസ്സാണ് ഇവർക്കുള്ളത്. ചെറുതായി വഴക്കിടുന്ന സ്വഭാവവും ഇവരിൽ കാണാം. നക്ഷത്രാധിപൻ ശനിയുടെ സ്വഭാവമാണിത്. സഹോദര ഗുണവും ഭൂമിയിൽ നിന്നുള്ള ഗുണവും ഇവർക്ക് കുറഞ്ഞിരിക്കും. രോഗപ്രതിരോധ ശക്തി കുറവായിരിക്കും. നല്ല സംഭാഷണ ചാതുര്യവും ലക്ഷ്യ ലക്ഷ്യപ്രാപ്തിയിലെത്താനുള്ള കഴിവും ഇവർക്കുണ്ട്. കർക്കിടകം രാശിയുടെ പ്രതീകം ഞണ്ടാണ്. ഈ ജീവിയുടെ സ്വഭാവം പോലെ ഇവർ ലക്ഷ്യത്തെ മുറുകെ പിടിക്കും. ശത്രുക്കളിൽ നിന്നും വഴുതി രക്ഷപ്പെടാനും പ്രവർത്തനത്തിൽ സ്വന്തം ലാഭനഷ്ടങ്ങൾ കണക്കാക്കി മാത്രമേ ഇവർ പ്രവർത്തിക്കൂ. ഈ നക്ഷത്രക്കാർക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ, ആരോഗ്യ മേഖല, പ്രഭാഷണം എന്നിവയിൽ ശോഭിക്കാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.